നന്ദിയുണ്ട്, ഇന്നോളം എത്തിയ ഞങ്ങളുടെ ഈ സുവർണ യാത്രയിൽ നിങ്ങളുടെ ഓരോ ആഘോഷങ്ങൾക്കുമൊപ്പം ഞങ്ങളെയും ചേർത്ത് നിർത്തിയതിന്. Beauty Mark Gold and Diamonds, specially for you.
മോഷണരീതിയുടെ പ്രത്യേകത ശ്രദ്ധയിൽപ്പെട്ട് പോലീസ് ജാഗ്രത നിർദ്ദേശം നൽകിയ മോഷണ കേസുകളിലെ പ്രതി ഒടുവിൽ പിടിയിൽ. പെരുമ്പാവൂർ ഇരിങ്ങോൾ പാറയ്ക്കൽ ജോസ് മാത്യുവാണ് പിടിയിലായത്. വീടിന്റെ മുൻവാതിലിനോട് ചേർന്ന ജനൽപ്പാളിയുടെ കുറ്റി ഡ്രിൽ ചെയ്ത് നീക്കി വാതിൽ തുറന്ന് അകത്ത് കയറി മോഷണം നടത്തിയ കേസിലെ പ്രതിയാണ് പിടിയിലായത്. മറ്റൊരു മോഷണക്കേസിൽ കോട്ടയ്ക്കൽ പോലീസ് പിടികൂടുകയായിരുന്നു. തുടർന്ന് കൊണ്ടോട്ടിയിലെ കേസിലേക്ക് ഉൾപ്പെടുത്തി. കഴിഞ്ഞ മാസം കൊണ്ടോട്ടി കോടങ്ങാട്ടെ ആലുങ്കൽ തൊടി ഹനീഫയുടെ വീട്ടിലാണ് മോഷണം നടന്നത്. 2.5 പവൻ സ്വർണവും പണവും നഷ്ടപ്പെട്ടിരുന്നു. ഇവിടെ മോഷണം നടക്കുന്നതിന് ദിവസങ്ങൾക്ക് മുൻപ് കൊണ്ടോട്ടി തുറയ്ക്കലിൽ മംഗലത്ത് നവാസിന്റെ വീട്ടിൽ സമാന രീതിയിൽ മോഷണ ശ്രമം നടന്നിരുന്നു. അന്ന് ബഹളം കേട്ട് വീട്ടുകാർ ഉണർന്നതോടെ മോഷ്ടാവ് കടന്നുകളഞ്ഞു. വീടിന്റെ മുൻവശത്ത് വാതിലും ജനലും ഒന്നിച്ചുള്ള വീടുകളാണ് മോഷ്ടാവ് ലക്ഷ്യമിട്ടിരുന്നത്. ഡ്രില്ല് ചെയ്ത് ദ്വാരമുണ്ടാക്കി ജനൽപ്പാളിയുടെ കൊളുത്ത് നീക്കും. ജനൽ തുറന്ന ശേഷം കൈ അകത്തിട്ട് വാതിൽ തുറക്കും. മോഷണരീതി മനസ്സിലാക്കി അന്വേഷണം ജോസ് മാത്യുവിലേക്ക് എത്തിയിരുന്നു. അതിനിടെയാണ് കോട്ടയ്ക്കൽ പോലീസ് ഇയാളെ പിടികൂടിയത്. പ്രതിയെ കൊണ്ടോട്ടിയിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. മോഷണം പോയ സ്വർണം കണ്ടെടുക്കാനുള്ള ശ്രമത്തിലാണെന്ന് CI PM Shameer പറഞ്ഞു.
സാധാരണക്കാരുടെ കുടുംബ വസ്ത്രാലയം ഷാദി സിൽക്സ് ഇനി കൂടുതൽ സൗകര്യങ്ങളോടെ. മികച്ച കളക്ഷനും വിശാലമായ പാർക്കിങ്ങും. ഷാദി സിൽക്സ്, ബസ് സ്റ്റാൻഡിന് എതിർവശം, കൊണ്ടോട്ടി.